ഇമാതിരി ഒരു അവസ്ഥ ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടില്ല. ആരും പോകരുത്. ഇന്ന് ഫാമിലി വിശേഷങ്ങളൊന്നും share ചെയ്യാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഈ ഒരു കുട്ടി വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. ഒരു അർജന്റ് കാര്യം നിങ്ങളുമായിട്ട് share ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കണ്ടില്ലേ, ആശുപത്രിയിലൊക്കെ പോയി ഇതാ ഇത്രയും മരുന്നും ഇനി ഒന്ന് രണ്ട് മരുന്ന് പുറത്തേക്ക് എഴുതി തന്നിട്ടുണ്ട്. ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയി ഇപ്പൊ വന്ന് മാറ്റിയുള്ള ഇരിപ്പാണ്. അപ്പൊ തന്നെ വീഡിയോ ചെയ്യാന്ന് ഓർത്തു. കാരണം എന്നെ മാതിരി ഇതേ ദുരവസ്ഥയെ കൂടെ നടന്നു പോണ ആരേലും ഉണ്ടെങ്കിൽ അവർക്കൊരു ഉപകാരപ്രദം ആയിക്കോട്ടെ എന്ന് ഓർത്തിട്ടാണ് ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടില്ല കേട്ടോ. ഞാൻ ഒരാഴ്ച ഒരു കാര്യം അനുഭവിച്ച് വശം കെട്ടിട്ട് ഇന്നൊന്ന് ഡോക്ടറെ അടുത്ത് പോയാണ്. അനുഭവിച്ച എന്താന്ന് പറയട്ടെ, എന്ന് വെച്ചാൽ എനിക്ക് കുറച്ച് ദിവസമായിട്ട് നീരിറങ്ങിയ മാതിരിയുള്ള കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ചെവിയിലിങ്ങനെ കുരുവൊക്കെ ഉണ്ടായ പോലത്തെ ഒരു അവസ്ഥ. ചെവി വേദനയാണെന്ന് വെച്ചാൽ ചെവി വേദന അല്ല, അതുമാതിരിയൊക്കെയുള്ള ഒരു അവസ്ഥ. അപ്പൊ ആദ്യമൊക്കെ ഞാൻ കൊണ്ടു നടന്ന് നോക്കി, നീരിറക്കത്തിന്റെ ഗുളിക കുടിച്ചു, വേദന ഗുളിക കുടിച്ചു, പനി ഗുളിക കുടിച്ചു. വൈകുന്നേരം ആകുമ്പോഴേക്കും പനിക്കുക, ആകെ മൊത്തം വയ്യായ, മാറണില്ല. അവസാനം എനിക്ക് ചെവിയുടെ ഉള്ളിൽ ഇങ്ങനെ എന്തോ തടയണ മാതിരി തോന്നി. അപ്പൊ ഞാൻ കുരു ഉണ്ടാവാന്നാട്ടോ കരുതിയത്. അപ്പൊ ഞാനിങ്ങനെ കൈയും വെച്ചിട്ട് ഇങ്ങനെ ഞെരടിയിട്ട് ഇങ്ങനെ എടുത്ത് നോക്കി നോക്കുമ്പോ കൈ വെച്ച് ഞെരടാനൊന്നും വയ്യ, എന്റെ കയ്യിലൊക്കെ ചായപ്പൊടി മാതിരി കുറച്ച് പൊടികള്, കറുത്ത പൊടികള്. അപ്പൊ ഞാനതിങ്ങനെ കയ്യിൽ ഇങ്ങനെ ചന്ദനം ചാലിക്കണ മാതിരി ചാലിച്ചപ്പോ അതിൻ്റെ ഉള്ളിൽ ചോര, അത് ഈ പളുങ്കുമാരി ആയിരിക്കാണ് ചോരേ, അതാണ് എനിക്ക് തോന്നിയത്. അപ്പൊ ഞാന് എൻ്റെ ഉണ്ണികളുടെ അടുത്ത് ഫോട്ടോ എടുക്കാൻ പറഞ്ഞു, ഇങ്ങനെ ചെവി പിടിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ എന്താന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ ഒരു ഫോട്ടോ എടുത്ത് നോക്കുമ്പത്തേക്കും ഒരു എന്താ പറയാ കുരുവൊക്കെ മാതിരി മുഴയൊക്കെ മാതിരിയാണ് എനിക്ക് തോന്നിയത് കേട്ടോ. ഈ ചെപ്പി അടിങ്ങിയ ഉണ്ടാവില്ലേ ഒരു ഉണ്ട മാതിരി, അങ്ങനെയൊക്കെയാണ് എനിക്ക് തോന്നിയത്. ഞാൻ വിചാരിച്ചു ശരിക്കും അത് മുഴയാണ്, കുരുവാണ്, എൻ്റെ ചെവിയിൽ കുരു ഉണ്ടാവുകയാണെങ്കിൽ ഇപ്പൊ അത് കീറേണ്ടി വരുമോ ദൈവമേ എന്നൊക്കെ ഓർത്തു. കാരണം ചെവിയിൽ കുരുവൊക്കെ ഉണ്ടാവുമ്പോ ചിലപ്പോ കണ്ടിട്ടില്ലേ അതിന്റെ കഴലയൊക്കെ പോലെ നമുക്ക് ഈ ഒരു സൈഡിലോട്ട് മൊത്തം ഒരു വേദന വരും. നിങ്ങക്ക് കാണുന്നുണ്ടോ എനിക്കറിയില്ല കേട്ടോ. ഇതുണ്ടോ, ഇതൊക്കെ ഇത്രയും ഏരിയ വീക്കാണ്, നീരാണ്, ഇവിടെ തൊടാൻ പറ്റില്ല, കല്ല് പോലെ ഇരിക്കുകയാണ്. അതുപോലെ എൻ്റെ ഈ ചെവി മൊത്തം ഒരു ചുവപ്പ് മാതിരി ഒരു കളറും ആയിട്ടുണ്ട്. ചെവിക്ക് നല്ല വേദനയുണ്ട്, ചെവിയും തൊടാൻ പറ്റില്ല. നമ്മള് മുഖം കഴുകും കുളിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഞാൻ ഈ ചെവി തൊടിയണേ ഇല്ല, മെല്ലെ ഒന്ന് തുടയ്ക്കുക മാത്രമേ ചെയ്യുള്ളൂ. അത്രയും തൊടാൻ പറ്റാത്ത വേദനയും ബുദ്ധിമുട്ടുകളാണ് ഈ ഒരു ഏരിയ മൊത്തം, ഈ ഒരു സൈഡ് മൊത്തം. വൈകുന്നേരം ആകുമ്പോഴേക്കും പനിക്കുക, ക്ഷീണം, ഇല്ലാത്തതൊന്നുമില്ല എന്ന് പറയുക. എന്തായാലും ഇന്നിപ്പോ ഡോക്ടറെ അടുത്ത് പോയി, ഡോക്ടറെ അടുത്ത് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു. നീരിറക്കം കൊണ്ടാ തോന്നുന്നു, കുറച്ച് ദിവസമായിട്ട് കഫക്കെട്ടും ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, കൂടുതലിപ്പോ ചെവിയിൽ കുരു ഉണ്ടാവുന്ന മാതിരി ഒരു അവസ്ഥയായിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഡോക്ടർ ആയിക്കോട്ടെ നമുക്ക് നോക്കാന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ ടോർച്ച് അടിച്ച് നോക്കി. ടോർച്ച് അടിച്ച് നോക്കിയപ്പോഴാണ് ഡോക്ടർ പറഞ്ഞത് കുരുവൊന്നല്ല, ഇത് സംഭവം വേറെയാണ്. വേറെ വെച്ചാൽ ചെള്ള്.
നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ ഇല്ലേന്നറിയില്ല. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇമ്മാതിരി ഒരു സാധനത്തെ കാണുന്നതും കേൾക്കണതും കേട്ടോ. അത് ജീവുള്ളതായിരിക്കും എന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പൊ ഞാൻ അയ്യോ ഇനി എന്താ കാട്ടെ, എൻ്റെ വിചാരം അത് കീറി എടുക്കണം എന്നാണ്. അപ്പൊ കീറൊന്നും വേണ്ട, നമുക്ക് ഇപ്പൊ തന്നെ എടുത്തുതരാം, ഒറ്റ സെക്കൻഡ് എന്ന് പറഞ്ഞിട്ട് ആളൊരു കത്രിക എടുത്തിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു ഇളക്കരുത്, ഇളക്കി കഴിഞ്ഞാൽ അത് ചിലപ്പോ പെട്ടെന്ന് പാറിയിട്ട് ചെവിടെ ഉള്ളിലോട്ട് പോകും, അപ്പോഴും റിസ്ക് അല്ലേ, അപ്പൊ ഇളകാണ്ടിരിക്കുന്നു പറഞ്ഞു. ഞാൻ നാമം ജപിച്ചിങ്ങനെ ഇരുന്നു പേടിച്ചിട്ട്. ഡോക്ടർ ഒരു കത്രിക വെച്ചിട്ട് ഒരൊറ്റ വലിയിൽ സാധനത്തിന് പുറത്തേക്ക് എടുത്തു. സംഭവത്തിന് ജീവനുണ്ട്. സാധാരണ നമ്മുടെ ചെവിയുടെ ഉള്ളില് ജീവനുള്ള എന്തേലും കേറിയാല് എന്തുമാത്രം അസ്വസ്ഥതകളും ഒക്കെ ഉണ്ടാവും. പക്ഷെ ഈ ജന്തു നമ്മളെ ചെവിയുടെ ഉള്ളിൽ കയറി കഴിഞ്ഞാല് സാധാരണ ജീവനുള്ള ഏതേലും കുഞ്ഞു പ്രാണികൾ നമ്മുടെ ചെവിയുടെ ഉള്ളിൽ കയറിയാൽ നമുക്ക് നല്ല അസ്വസ്ഥതകളും പൊറുതികേടുകളൊക്കെ ഉണ്ടാവും, നമുക്ക് ഇരിക്കാൻ പൊറുതി ഉണ്ടാവില്ല. അങ്ങനത്തെ യാതൊന്നുമില്ല. ഈ സാധനം അവിടെ ഇങ്ങനെ അള്ളി പിടിച്ച് ഒട്ടി പിടിച്ചിരിക്കുകയാണ്. എന്താ പറയാ, പേനൊക്കെ, പേനൊന്നും പറയാൻ പറ്റില്ല, പേന് പറ്റി പിടിച്ച് പേൻ നടക്കുമല്ലോ, ഇതൊന്നുമില്ല. ഇതാ ഇരിക്കണ ഭാഗത്ത് അങ്ങനെ അമർത്തി ഇരുന്നിട്ട് അവിടുത്തെ ചോര ഇങ്ങനെ ഞോണ്ടി ഞോണ്ടി കുടിച്ചോണ്ടിരിക്കുക. അപ്പൊ ആ ചോരയൊക്കെയാ തോന്നുന്നു ഇങ്ങനെ പൊടി പൊടി കണക്ക് ഇങ്ങനെ കല്ല് മാരിയായിട്ട് പുറത്തേക്ക് വരണതേ. അതാണ് ഞാൻ നേരത്തെ ചായപ്പൊടി പോലെയാണെന്ന് പറഞ്ഞത്. അപ്പൊ അത് അങ്ങനെ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് അതിന്റെ ആഫ്റ്റർ എഫക്ട് എന്താവും പറയാൻ പറ്റൂല. ഇനി അത് കുറച്ചും കൂടി ഉള്ളിലോട്ട് കയറി പോയി കഴിഞ്ഞാലും അതതിൻ്റെ ഉള്ളിൽ നിന്ന് പെറ്റ് പെരുകുമെന്നൊന്നും നമുക്ക് അറിയില്ലല്ലോ. എന്തായാലും എനിക്ക് അങ്ങനത്തെ ഒരു നല്ല പ്രശ്നം പറ്റി രക്ഷപ്പെട്ട് വന്നിരിക്കുകയാണ് ഞാൻ. ഞാൻ പറയണ എന്താ വെച്ചാല്, ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞത് ഈ സാധനം കാറ്റിക്കൂടെ പാറി വരുന്നുള്ളതാണ്. കാറ്റിക്കൂടെ പാറി വന്നിട്ട് ചെവിയുടെ ഉള്ളിൽ ഇങ്ങനെ കയറിയിരുന്നതാവും, അത് അവിടെ ഇരുന്ന് വളർന്നതാവും എന്ന്. വെച്ചാൽ ഇതിപ്പോ ഒരാഴ്ചത്തോളമായി ഞാൻ കൊണ്ടു നടക്കുന്നു. അപ്പൊ അത് ആദ്യം കുഞ്ഞിതായിരിക്കും, പിന്നെ നമ്മുടെ ചോര ഊറ്റി കുടിച്ച് ഊറ്റി കുടിച്ച് ഇത്തിരിയും കൂടെ ഒക്കെ വലിപ്പം വെക്കുമായിരിക്കും. അതിനെ പറ്റിയിട്ട് ആധികാരികമായിട്ടൊന്നും എനിക്കറിയില്ല. അപ്പൊ ഞാൻ ചോദിച്ചു ഇത് ആദ്യമായിട്ടാണോ ഡോക്ടറെ, എനിക്ക് ആകെ ടെൻഷൻ പേടി എന്നൊക്കെ പറഞ്ഞപ്പോ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞു, അല്ല, ചെർപ്പുളശ്ശേരി ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കുറെ പേരിങ്ങനെ വന്നത്രേ ഇങ്ങനെയുള്ള ചെള്ളുകളെയും വെച്ചിട്ട്. ഒരാൾക്ക് നെഞ്ചുവേദനയാണെന്നും പറഞ്ഞ് വന്നിട്ട് ECG വരെ എടുത്തു, അതിൽ പ്രശ്നമില്ല. പിന്നെ ഡോക്ടർ ഷർട്ടൊക്കെ അഴിക്കാൻ പറഞ്ഞ് ചെക്ക് ചെയ്തപ്പോ ഈ ചെള്ള് ഇങ്ങനെ നെഞ്ചിന്റെ ഭാഗത്ത് എവിടെയായിട്ട് അള്ളി പിടിച്ചിരിക്കുകയാണ് അത്രേ. അപ്പൊ ആണുങ്ങളൊക്കെ ആകുമ്പോ ഈ പുറത്തൊക്കെ ഇങ്ങനെ രോമങ്ങളൊക്കെ ആവുമല്ലോ, അപ്പൊ പെട്ടെന്ന് ശ്രദ്ധയപ്പെടില്ല, അങ്ങനെ പറ്റി പിടിച്ചിരിക്കുകയായിരുന്നു. അപ്പൊ അതിനെ പറിച്ചെടുത്തു. അപ്പൊ ഞാൻ പറയണത്, നിങ്ങൾക്ക് ഏതേലും ഭാഗങ്ങളിൽ വേദനകളോ പൊരിച്ചിലോ ക്ഷീണോ ഒക്കെ വരുമ്പോഴത്തേക്കും ECGയും കാര്യങ്ങളൊക്കെ നിർബന്ധമായിട്ട് കൊടുക്കുക. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് കൃത്യമായി നിരീക്ഷിക്കുക. ഞാൻ പറയാം, ടോർച്ച് അടിച്ചിട്ട് നമ്മളുടെ ശരീരഭാഗങ്ങൾ മൊത്തം തെരഞ്ഞു വെക്കുക, ഇതിനെ കാണാൻ പോലും കിട്ടില്ല. പണ്ടൊക്കെ ഞങ്ങളൊരു ഓട്ടോറിക്ഷ ജന്തു എന്ന് പറഞ്ഞിരുന്നു. ഒരു കറുപ്പിലെ ഓറഞ്ച് കുത്തുകളുള്ള നിറയെ കാലുകളുള്ള ഒരു കുഞ്ഞു വണ്ട്, അത് കൂട്ട് അതിനെ മാതിരിയുള്ള വെള്ളം, അതാണ് ഏകദേശം ഈ ഒരു ചെള്ളിന്റെ രൂപം. എനിക്ക് ചെവിയിലെന്തോ ഒരു കുരുമാതിരി ഉണ്ടെന്ന് തോന്നിയ സമയത്ത് ഞാനൊരു ഫോട്ടോ എടുത്തപ്പോൾ ദാ ഈ ഒരു അവസ്ഥയിലായിരുന്നു അത് ഉണ്ടായിരുന്നത് കേട്ടോ. എന്ന് വെച്ചാൽ വളരെ ചെറുത്, ഒന്ന് നോക്കി നോക്ക്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ 2 ദിവസം കഴിഞ്ഞിട്ട് നോക്കുമ്പോഴത്തേക്കും സംഭവം വലിപ്പം വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ചായപ്പൊടി മാതിരി കുറച്ച് പൊടികൾ വന്നിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ബ്ലഡിൻ്റെ പൊടികളാണ്, ബ്ലഡ് കട്ട പിടിച്ച മാതിരി. അപ്പോൾ ഇങ്ങനെയായിരുന്നു ആ ഒരു അവസ്ഥ എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി കാണിച്ചതാണ്. ഡോക്ടർ എനിക്ക് ഈ വേദനയ്ക്ക് പുരട്ടാനുള്ള ഓലമേന്റ് വരെ അവിടെ നിന്ന് തന്നിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ആഫ്റ്റർ എഫക്റ്റ് എന്ത് മാത്രം ഉണ്ടാവും നിങ്ങൾക്ക് ആലോചിക്കാം. ഒരു ഉത്തരം പോകുന്ന ചെള്ള് കാരണം കൊണ്ട് എന്റെ ഈ ഒരു സൈഡ് മൊത്തം വേദനയാണ്. കുഞ്ഞു മക്കളൊക്കെ ആണെങ്കിൽ അപ്പൊ എന്തുമാത്രമായിട്ട് ഞങ്ങൾക്ക് വേദനിക്കും ആലോചിച്ച് നോക്കിക്കോ. ഞാൻ പറയണത് ഈ ചെള്ള് നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ തുളമാതിരിയുള്ള ഭാഗങ്ങളിലൊക്കെ ഇരിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ നമ്മൾ ഏതെങ്കിലും ഡ്രസ്സുകളിലൊക്കെ പെട്ട് കഴിഞ്ഞാലൊക്കെ പ്രശ്നമാണ്. പറയണത് മനസ്സിലാവുണ്ടാവുമെന്ന് വിചാരിക്കണം. അപ്പൊ ഡ്രസ്സുകളൊക്കെ നല്ലോണം കുടഞ്ഞ് മാത്രം ഉപയോഗിക്കുക. ഇതിപ്പോ കാറ്റുകൂടെ പാറി വരും ഈ ചെള്ള് എന്നാണ് പറയണത്. ഇനി വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങളിൽ നിന്നോ നായ്ക്കളിൽ നിന്നോ ഒക്കെ ഉള്ളതാണോ എന്നറിയില്ല. ഞാനിപ്പോ ഈ കാര്യങ്ങൾ ഒരാളുടെ അടുത്ത് share ചെയ്തപ്പോ ഓര് പറഞ്ഞു അവരുടെ കുട്ടിക്ക്, അവരറിയുന്ന ഒരാളുടെ കുട്ടിക്ക് ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പൊ ഡോക്ടറെ കാണിച്ചപ്പോ പറഞ്ഞത് എന്താണ്, പന്നിച്ചെള്ളാണ് എന്നാത്രേ പറഞ്ഞത്. എന്നെ കാണിച്ചപ്പോ എന്റെ ഡോക്ടർ പറഞ്ഞത് ഇത് കാറ്റിക്കൂടെ പാറി വരുന്നതെന്നാണ്. ഇത് സംഭവം എങ്ങനെയാണെന്നറിയില്ല. ഇനി നായ്ക്കളുടെയൊക്കെ മേലെന്നാണോ അതിനെപ്പറ്റി ഒന്നും എനിക്കറിയില്ല. എന്തായാലും എല്ലാവരും ശ്രദ്ധിക്കുക. കാറ്റിക്കൂടെ പാറി വരുന്നതാണെന്ന് പറയുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം. അപ്പൊ ഞാൻ അറിയുന്ന 2-3 പേര് പറഞ്ഞ അനുഭവം പറഞ്ഞുതരാം. ഒരാൾക്ക് വയറുവേദനയാണ് ഉണ്ടായത്. അപ്പോൾ നോക്കിയപ്പോഴത്തേക്കും പുക്കിളിന്റെ ഉള്ളിലായിരുന്നു ഈ ചെള്ള് പറ്റി പിടിച്ച് ഇരുന്നേന്നത്. ഡോക്ടറെ കാണിച്ചപ്പോഴാട്ടോ അറിഞ്ഞത്. പിന്നെ അധിക പേരും ചെവിയുടെ ഉള്ളിൽ ചെവി വേദന അങ്ങനെ തുടങ്ങിയിട്ട് ചെവി ഡോക്ടറെ കാണിച്ചപ്പോൾ ചെവിയുടെ ഉള്ളിൽ നിന്ന് കിട്ടി. ഇങ്ങനെയൊക്കെയാണ് ഞാൻ അറിഞ്ഞത്. നമ്മളെ ശരീരം പിന്നെ ഡോക്ടർ പറഞ്ഞു നെഞ്ചിന്ന് കിട്ടി എന്നുള്ളത്, ചെവിയുടെ പുറകിന്ന്. ഇതൊന്നും അല്ലാണ്ടെങ്കിൽ വേറൊരു കാര്യം ഞാൻ പറയാം. ഇത് നമ്മളെ വീട്ടിലുണ്ടായതാണ്, പക്ഷെ നേരിട്ട് കാണാത്തത് കൊണ്ട് അത് തന്നെയാണ് എനിക്ക് ഉറപ്പിക്കാൻ പറ്റില്ല. എനിക്കിത് വരുന്നതിന്റെ ഉണ്ടാവുന്നതിന്റെ ഒരു മാസമൊക്കെ മുന്നേ ആയിട്ട് ഏട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ തലയുടെ ഇവിടെ അങ്ങനെ എനിക്കൊരു വേദന ഉണ്ട്, എന്റെ കുരു ഉണ്ടാവുമോ തോന്നുന്നു, തല മൊത്തം വേദന ഉണ്ട്, പനി വരുന്ന മാതിരിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ നോക്കിയപ്പോ അങ്ങനെ നമ്മുടെ തലയുടെ ഒട്ടിക്ക് ഈ ഒരു വെള്ള കളറാവുമല്ലോ, അപ്പം ആ ഒരു വെള്ള കളറിനെയാണ് അവിടെ അങ്ങനെ ഒരു പൊറ്റം മാതിരി കണ്ടു. അപ്പൊ ഞാൻ പറഞ്ഞു എന്തോ ഒരു കുരു ഉണ്ടായിട്ട് മാറിയ ഒരു പൊറ്റം മാതിരി ഉണ്ട്. അപ്പൊ ചിലപ്പോ ഈ തലേമൊക്കെ ചൂടക്കുരു ഉണ്ടാവില്ലേ ചെറുത്, എന്റെ ഈ നെറ്റീമത്തെയൊക്കെ പോലത്തെ, അങ്ങനെ വല്ലതും ആയിരിക്കും ഏട്ടാന്ന് പറഞ്ഞിട്ട് സത്യം പറഞ്ഞാൽ ഞാനത് ശ്രദ്ധിച്ചില്ല. ഏട്ടൻ പറയണ്ട എനക്കത് വേണോടി, അന്ന് എന്നെ ശ്രദ്ധിക്കാത്തോണ്ട് നിനക്ക് വന്നേന്ന് വരെ പറഞ്ഞു. ഞാൻ അങ്ങനെ നോക്കിയിട്ട് അത് കുഴപ്പമൊന്നുമില്ല, എന്തോ ഒരു കുരു ഉണ്ടായതിന്റെന്ന് പറഞ്ഞു. അപ്പൊ ഏട്ടനത് കഴിഞ്ഞിട്ടും ഡേ ഇങ്ങനെ ഒന്നിടവിട്ട ദിവസം പറഞ്ഞ പോലെ അല്ലടി എന്റെ തല എന്തോ പ്രശ്നമുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു നമുക്ക് തല ഡോക്ടറെ കാണിക്കാം അങ്ങനെ കൂടെ പറഞ്ഞു. അപ്പോഴും ഞാൻ അത് ഗൗനിച്ചില്ല. പിന്നെ ഒരു ദിവസം അച്ചൂട്ടി ഏട്ടനും കൂടെ കോലാത്തിരിക്കുമ്പോ ഏട്ടൻ അച്ചൂട്ടിയുടെ അടുത്ത് പറഞ്ഞത്രേ, എടാ അച്ചേട്ടാ ഇവിടെ അങ്ങനെ നല്ല വേദന ഉണ്ട് കേട്ടോ, കുരു ഉണ്ടാവോ തോന്നുന്നു, അച്ചൂട്ടി ഒന്ന് നോക്കിക്കാണുമ്പോ അവൻ അങ്ങനെ നോക്കിയപ്പോ ഇങ്ങനെ ഒരു പൊറ്റം മാതിരി കണ്ടു അത്രേ. അപ്പൊ അവൻ ആ പൊറ്റനെ അങ്ങനെ പറിച്ചിട്ട് അവന് പിന്നെ ചെള്ളാന്നറിഞ്ഞ് കൊന്നൊന്നല്ല, നിലത്തിട്ടിട്ട് നഖം കൊണ്ടൊരൊറ്റ മുട്ട മുട്ടിയപ്പോ അത് അതിൻ്റെ ഉള്ളിൽ നിന്ന് കുറച്ച് അങ്ങനെ എന്താ പറയാ ചലമൊക്കെ വരൂലേ, അങ്ങനെയൊക്കെ വന്നത്രേ. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മ അച്ഛയുടെ തലയിലൊരു കുരുവായിരുന്നു, ആ കുരുവിനെ ഞാൻ നഖം കൊണ്ട് കുത്തി പൊട്ടിപ്പിച്ച് നശിപ്പിച്ച്, അങ്ങനെ എൻ്റെ അച്ഛന്റെ മേലൊരു കുരു വേണ്ടാന്ന്. അപ്പൊ തന്നെ ഞാൻ വിചാരിച്ചു അതിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ചലം പോണത്, ഇനിയും കുരുവാണെങ്കിൽ അത് പൊട്ടിക്കുമ്പോ തന്നെ ചലം പോവൂലോ, നിലത്ത് വെച്ചിട്ട് നഖം കൊണ്ട് പൊട്ടിക്കുമ്പോ അങ്ങനെ ആവുമോ എന്നുള്ളത് കേട്ടോ. ഇതിപ്പോ ഇങ്ങനെ ചെള്ളിന്റെ കാര്യമാണെന്ന്, ചെള്ളാണ് ചെവിയുടെ ഉള്ളിൽ നിന്ന് അറിഞ്ഞപ്പോ ഞാൻ ഏട്ടന് വന്നപ്പോ ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞു, അന്ന് അങ്ങനെ നിങ്ങൾക്കും ചിലപ്പോ അതന്നെ ചെള്ളന്നെ ആയിരിക്കുവോ അങ്ങനെയെന്ന്. അപ്പൊ ഞങ്ങളിങ്ങനെ ഇപ്പൊ നോക്കുമ്പോഴത്തേക്കും അവിടെ അങ്ങനെ ഒരു കുഴിമാരിയിട്ടുണ്ട്. ഏട്ടൻ സത്യം പറഞ്ഞ ഒരു 10-12 ദിവസം അത് കൊണ്ടു നടന്നു. എന്നിട്ടാണ് അച്ഛൻ അത് എടുത്തിട്ട് കുത്തി പൊട്ടിച്ചത്. അപ്പൊ ഏട്ടന്റെ ഇവിടെ ഇങ്ങനെ ഇപ്പൊ ഒരു കുഴിമാരി ഉണ്ട്. ഒരുപക്ഷെ അതായിരിക്കാം, ചിലപ്പോ ആയിരിക്കില്ല, ചിലപ്പോ നമ്മുടെ വെറും എക്കച്ചങ്കയും സംശയമായിരിക്കും. എന്തായാലും ഞാൻ നിങ്ങളടുത്ത് പറയണ എന്താ വെച്ചാല്, ആർക്കെങ്കിലും എവിടെയെങ്കിലും വേദന ഉണ്ടാവുമ്പോ നല്ലോണം ശ്രദ്ധിക്കുക. നമ്മളെ ശരീരത്തിന്റെ എവിടെയെങ്കിലും ഇതുപോലെയുള്ള ചെള്ള് മാറിയുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ പറ്റി പിടിച്ചിരിക്കണ്ടോ നോക്കുക. തലയിലായിക്കോട്ടെ, നമ്മുടെ മുതുകിലായിക്കോട്ടെ, എവിടെയും എല്ലായിടത്തും ഓട്ട ഓട്ട ഭാഗങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പുക്കിള്, കണ്ണ്, കണ്ണിന്റെ ഉള്ളില് ഉൾവശങ്ങളിലൊക്കെ ഇത് പറ്റി പിടിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. മൂക്ക് നമുക്കിങ്ങനെ തൊട്ട് നോക്കുമ്പോഴേക്കും ഒരു പൊറ്റൻ മാതിരിയൊക്കെ ആയിരിക്കും തോന്നുക. അപ്പൊ നമ്മൾ ഓർക്കും കുരുവായിട്ട് കുരുവൊക്കെ ഉണ്ടായി പൊട്ടി കഴിഞ്ഞാൽ അതൊരു പൊറ്റനാവൂലോ, അതായിരിക്കും. ഇനിയിപ്പൊ അത് പറിച്ച് ചോരയൊന്നും വരണ്ട, അതങ്ങനെ ഇരുന്ന് ഉണങ്ങട്ടെ എന്ന് ഓർത്തിരിക്കരുത്. മൂക്കിനൊക്കെ വേദനയൊക്കെ തോന്നുവോ അസ്വസ്ഥതകൾ തോന്നുവോ ഒക്കെ ആണെങ്കിൽ ശ്രദ്ധിക്കുക, ഡോക്ടറെ എത്രയും പെട്ടെന്ന് കൊണ്ടേ കാണിക്കുക എന്നുള്ളതാണ് പറയാൻ എനിക്കുള്ളത് കേട്ടോ. ഇനിയിപ്പോ ഇത് ഉള്ളി പോവോ, വയറിന്റെ ഉള്ളിൽ പോവോ, അവിടെ ഇതിങ്ങനെ അള്ളി പിടിച്ചിരിക്കുമോന്നൊന്നും എനിക്കറിയാൻ പാടില്ല. എന്തായാലും ഞാൻ രക്ഷപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു പ്രതിസന്ധി കൂടെ കടന്നു പോണ ആരേലും ഉണ്ടെങ്കിൽ എല്ലാവരും ശ്രദ്ധിക്കുക. വേദന, നീര്, വീക്കം, പനി വരുന്ന മാതിരി അസ്വസ്ഥതകൾ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ശരീരഭാഗം വൃത്തിയായി നിരീക്ഷിക്കുക, അങ്ങനെ വല്ലതും പറ്റി പിടിച്ചിരിക്കണ്ടോ എന്നുള്ളത്. അതുപോലെ ഞാൻ വേറൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഞാൻ ഈ ഒരു കാര്യം share ചെയ്തപ്പോൾ എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്കും ഇങ്ങനെ ഒരു പറ്റിയിട്ടുണ്ട്. ആൾക്ക് എങ്ങനെ പറ്റിയെന്നുള്ള വെച്ചാല്, ഈ കമ്മലിന്റെ ഓട്ടയില്ലേ, കാതിന്റെ ഓട്ട, ഒരു തവണ ഇങ്ങനെ കാത് വേദനിച്ചത്രേ. കാത് വേദനിച്ചപ്പോ കമ്മല് അഴിച്ചു. കമ്മൽ അഴിച്ചപ്പോ ഇങ്ങനെ കാതിന്റെ ആ ഓട്ടയിലൊരു ഒരു ഒരു സാധനം ഇങ്ങനെ അള്ളിപ്പിടിച്ചിരിക്കണ മാതിരിയല്ല അപ്പൊ തോന്നിയത്, എന്തോ ഒരു ദശയൊക്കെ വന്ന മാതിരി തോന്നി. അപ്പൊ ഓർത്തു എന്നാ കാതത്തെ ഇട്ടിട്ട് കാതിന് ദശ വന്നാവൂന്ന് അവര് വിചാരിച്ചത്രേ. അപ്പൊ പിന്നെ കാതത്തെ ഇട്ടില്ല 2-3 ദിവസം. 2-3 ദിവസം കഴിഞ്ഞിട്ട് കാതത്തെ പിന്നെ ഇടാൻ പറ്റണില്ല. ആ ദശ അങ്ങനെ കുറച്ച് വലുതായ മാതിരി. നിങ്ങളടുത്ത് share ചെയ്തിട്ട് ഞാൻ നിങ്ങളടുത്ത് share ചെയ്യണത് ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചോട്ടെ എന്ന് ഓർത്തിട്ടാണ്. അപ്പോ ഇത്രയും ദിവസം കഴിഞ്ഞിട്ട് ഇത് മാറാഞ്ഞപ്പോൾ അവരുടെ കുട്ടിയടുത്ത് ഇങ്ങനെ ഇത് എന്താന്നാവോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ആ കുട്ടി അതിങ്ങനെ ഒന്നുകൂടി ഇങ്ങനെ അടുത്തേക്ക് പിടിച്ച് നോക്കിയപ്പോൾ അവിടെ എന്തോ ഉള്ള പോലെ തോന്നി. നൂലും വെച്ചിട്ട് ഒരൊറ്റ വലി വലിച്ചപ്പോൾ സാധനം പോന്നു. അപ്പോഴാണ് അവർക്ക് മനസ്സിലായത് ഇതെന്തോ ഒരു പ്രാണിയാണ് എന്നുള്ളത്. അപ്പൊ അത് അവര് അപ്പൊ അത് ആരടുത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഇനിയിപ്പോ എല്ലാരും പേടിക്കണ്ടെന്നൊക്കെ ഓർത്തിട്ടേ. പക്ഷെ ഞാനിത് പറഞ്ഞപ്പോ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ ഓർത്തു അപ്പൊ ഇതും കൂടെ നിങ്ങളടുത്ത് share ചെയ്യാന്ന്. കാതിന്റെ ഓട്ടയിൽ ഈ കമ്മല് അഴിക്കാണ്ട് ഇടുന്നവരൊക്കെ ആകുമ്പോ നമ്മുടെ ഈ ചങ്കീരിയുടെ പുറകെയൊക്കെ ഇത് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിച്ചോണം എന്നുണ്ടാവില്ല. അപ്പൊ അത്രയും അത്രയും അങ്ങനെയുള്ള ഭാഗങ്ങളിൽ വരെ ഈ ചെള്ള് വളരാൻ സാധ്യത ഉണ്ടെന്ന് ഞാൻ നിങ്ങളടുത്ത് പറയുകയാണ്. പുരികം, കക്ഷത്തുള്ള രോമങ്ങള്, മറ്റെല്ലാ രഹസ്യ ഭാഗങ്ങളിലും നമ്മൾ വല്ല വേദനയോ നീരോ നിറം വ്യത്യാസമോ ഒക്കെ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. ഡ്രസ്സുകളൊക്കെ ഇടുമ്പോൾ നല്ലോണം കുടഞ്ഞിട്ട് ഇടാൻ നോക്കുക. കാറ്റിക്കൂടെ പാറി വരുന്ന പ്രാണി എന്ന് പറയുമ്പോഴത്തേക്കും അത് എപ്പോൾ വേണമെങ്കിൽ നമ്മുടെയൊക്കെ വീട്ടിലും എത്താം. ഇതിപ്പോ ഇവിടെ എനിക്ക് സംഭവിച്ചപ്പോഴാണ് മറ്റു പലർക്കും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഞാൻ അറിഞ്ഞത്. അപ്പൊ എന്നെ മാതിരി ഇതിനെപ്പറ്റി അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊരു ഉപകാരം ആയിക്കോട്ടെ എന്ന് ഓർത്ത് ഞാൻ പറഞ്ഞാണ്. ഞാൻ കയ്യും കലശവും കാട്ടി കഥകളി ആക്കിയെന്നല്ല, എനിക്ക് ആകെപ്പാടെ ടെൻഷൻ അടിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞപ്പോ അങ്ങനെയൊക്കെ ആയിപ്പോയാണ് കേട്ടോ. അപ്പൊ അത്രയേ ഉള്ളൂ. ആർക്കെങ്കിലും ഉപകാരപ്രദം ആണെങ്കിൽ ഉപകാരപ്രദം ആവട്ടെ. ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നിന്ന് മരുന്നുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. രണ്ടെണ്ണം പുറത്തേക്ക് എഴുതിയിട്ടുണ്ട്. ആ രണ്ടെണ്ണം ഇനി വൈകിട്ട് വേണം കൊണ്ടിക്കാൻ, കുടിക്കാൻ, കഴിക്കാൻ ഒക്കെ ആയിട്ട്. അപ്പൊ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. കൂട്ടത്തിൽ ഇതും കൂടെ പറയട്ടെ, ഡോക്ടർ ഉണ്ടല്ലോ ഈ ജന്തുവിനെ പുറത്തേക്ക് വലിച്ചിട്ടപ്പോഴത്തേക്കും ഇതങ്ങോട്ട് പാറിപ്പോയിട്ടോ, ഇതിനെ പിടിക്കാൻ കിട്ടണില്ല. അവസാനം ഡോക്ടർ പറഞ്ഞു, അയ്യോ അത് എവിടേക്കാ പോയേ, അതിനെ പിടിക്കാൻ കിട്ടിയിട്ടില്ലെങ്കിൽ അത് വീണ്ടും എൻ്റെ ചെവിട്ടുള്ളിൽ തന്നെ പോയല്ലോ എന്ന്. എന്തോ ഭാഗ്യത്തിന് മേശമെന്ന് മേശയുടെ താഴത്തേക്ക് വീണപ്പോൾ ഡോക്ടർ തന്നെ അതിനെ ചവിട്ടി അരച്ചങ്ങോട്ട് കൊന്നു.